നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുണ്ടക്കൈയിലൂടെ ഒഴുകുന്ന ചൂരൽമലപ്പുഴയുടെ സംഹാര താണ്ഡവത്തിൽ കേരളം നടുങ്ങുകയാണ്. ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് മരണസംഖ്യ എഴുപത്തിയാറും കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും നിരവധി ആളുകളാണ് അവിടെ കുടുങ്ങിക്കിടക്കുന്നത്. ഇപ്പോഴും കൃത്യമായി എത്രത്തോളം ആളുകൾ അവിടെ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, എത്രത്തോളം ആളുകളാണ് മണ്ണിനടിയിലുള്ളത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നവർക്ക് പോലും കൃത്യമായി അറിയില്ല. പുഴയുടെ ഉത്ഭവത്തിൽ നിന്നാണ് കല്ലും മണ്ണും ആ ഒരു ഭാഗത്തേക്ക് ഇരച്ചെത്തിയത്. ഇതൊരു ഗ്രാമത്തെ ആകെയാണ് തകർത്തിരിക്കുന്നത്. മുണ്ടക്കൈയിൽ പുഴയുടെ തീരത്ത് നിരവധി വീടുകളാണുള്ളത്. ചൂരൽമല വരെ നീളുന്ന ജനവാസ കേന്ദ്രമാണ് ഈ ഒരു ഭാഗം. ഈ പുഴയ്ക്ക് ഇരുവശത്തുമുള്ളതെല്ലാം ഉരുൾക്കൊണ്ടു പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വരെ അവിടെ വീടുകളും കടകളും എല്ലാം ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. ഇന്ന് അവിടെ പുഴ മാത്രമാണ്, അല്ലെങ്കിൽ ചളിയും മണ്ണും പാറകളും മാത്രമാണ് ഇന്ന് ആ ഒരു ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. മൃതദേഹങ്ങൾ മുണ്ടക്കൈ പുഴയിലൂടെ ഒഴുകി കിലോമീറ്ററുകൾ അപ്പുറമുള്ള ചാലിയാറിൽ വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം എത്രത്തോളമുണ്ട് ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എന്നുള്ളത്. സൂചിപ്പാറ വെള്ളച്ചാട്ടവും കടന്നാണ് ഇവ നിലമ്പൂരിലെ ചാലിയാറിലെത്തിയത്. അതുകൊണ്ട് തന്നെ ദുരന്ത വ്യാപ്തി ചിന്തിക്കുന്നതിനും അപ്പുറമാണ്. ഏതായാലും അവിടേക്ക് ഇപ്പോൾ ഉരുൾപൊട്ടലുണ്ടായ ഒരു സ്ഥലത്തേക്ക് രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം യാത്ര തിരിച്ചിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും നൂറ്റൻപതോളം സൈനികരാണ് ഉപകരണങ്ങളുമായി വയനാട്ടിലേക്ക് പുറപ്പെട്ടത്. റവന്യൂ വകുപ്പും പോലീസ് സൈന്യത്തിന് അകമ്പടിയായുണ്ട്. നേരത്തെ കവളപ്പാറയിലും പുത്തുമലയിലും രക്ഷാപ്രവർത്തനം നടത്തിയ സംഘമാണ് വയനാട്ടിലേക്ക് യാത്ര തിരിച്ചിരിക്കുന്നത്. ഏഴിമലയിൽ നിന്നും നാവികസേന എത്തും. കോഴിക്കോട് നിന്നും കണ്ണൂരിൽ നിന്നെല്ലാം പരമാവധി എത്രയും വേഗം സൈന്യത്തെ എത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അവിടെ നടത്തിയിരിക്കുകയാണ്. സജ്ജമായിരിക്കാൻ സേനാ യൂണിറ്റുകൾക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇനിയും ആവശ്യം വന്നാൽ കൂടുതൽ സൈന്യത്തെ എത്താനുള്ള എല്ലാ നിർദ്ദേശങ്ങളും അവിടെ നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ പോലീസിന്റെ കെഡാവർ നായകളും ദുരന്തമുഖത്തേക്കുണ്ട്. കാരണം ഇത് ആളുകൾ എവിടെയെങ്കിലും മണ്ണിന്റെ അടിയിൽ കുടുങ്ങി കിടക്കുന്നുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വളരെ വേഗത്തിൽ കണ്ടുപിടിക്കാനായിട്ടാണ് പോലീസിന്റെ കെഡാവർ നായകളും ഈ ഒരു ദുരന്തമുഖത്തേക്ക് എത്തിക്കുന്നത്. കൂടാതെ ആധുനിക സംവിധാനമുള്ള ഡ്രോണുകളും മറ്റു ഉപകരണങ്ങളും എത്തിക്കും. ഹൈ ഓൾട്ടിറ്റ്യൂഡ് റെസ്ക്യൂ ടീമും ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകും എന്നും അറിയിച്ചിട്ടുണ്ട്. മുണ്ടക്കൈയിൽ എത്തിച്ചേരുക എന്നതാണ് ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തന സംഘം നേരിടുന്ന ഏറ്റവും പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത്. കാരണം റോഡ് മാർഗം എത്തിച്ചേരാനായിട്ട് അവിടേക്ക് കഴിയില്ല. ആശയവിനിമയം അടക്കം അവിടെ വെല്ലുവിളിയാണ്. നിലവിൽ എൻ ഡി ആർ എഫിനെ റോപ്പ് ചെയ്ത് മുണ്ടക്കൈയിലേക്ക് എത്തിക്കാനാണ് ശ്രമം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. റോഡ് മാർഗം കുടുങ്ങിക്കിടക്കുന്നവരെ തിരികെ എത്തിക്കാനാകില്ല. ഒന്നെങ്കിൽ താൽക്കാലിക പാലം നിർമ്മിക്കണം, അല്ലെങ്കിൽ എയർ ലിഫ്റ്റിംഗ് സാധ്യത മാത്രമാണ് ഇനി മുൻപിലുള്ളത്. ചൂരൽമലയിലും കനത്ത നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഇവിടെ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പല വീടുകളും വിട ഒലിച്ചുപോയി. ഒരു ഹോം സ്റ്റേയിലുണ്ടായിരുന്ന രണ്ട് വിദേശികളടക്കം ഒട്ടേറെ പേരെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ വീടുകളിലും ഇപ്പോൾ രക്ഷാപ്രവർത്തകർ പരിശോധന നടത്തി വരികയാണെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം പ്രതികരിച്ചിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഈ ഒരു തകർന്ന വീടിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടോ എന്നുള്ള പരിശോധനകളെല്ലാം അവിടെ നടക്കുകയാണ്. എല്ലായിടത്തേക്കും ഓടിയെത്താനായിട്ടും സാധിക്കുന്നില്ല. കാരണം അവിടെ കാലാവസ്ഥയും ഇപ്പോൾ കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അതും ഒരു വെല്ലുവിളിയായിട്ട് ഈ ഒരു മുണ്ടക്കൈയിൽ തുടരുകയാണ്. മാത്രമല്ല, ഈ ഒരു ഉരുൾപൊട്ടലിൽ അകപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഒഴുകിയെത്തിയത് കിലോമീറ്ററുകൾ അകലെയുള്ള മലപ്പുറത്താണ്. മലപ്പുറം ജില്ലയിലെ ചാലിയാർ പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് ഇതുവരെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അതും പതിനൊന്ന് മൃതദേഹങ്ങളാണ് ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അതും കൈയും തലയും എല്ലാം വേർപെട്ട് വളരെ ശരീരഭാഗങ്ങളില്ലാതെ വളരെ ഉള്ളുലയ്ക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിന്റെ മൃതദേഹവും ഇതിലുണ്ടെന്നാണ് പ്രദേശവാസികളടക്കം പറയുന്നത്. ഇരുട്ടുകുത്തി, പോത്തുകല്ല്, പനങ്കയം, ഭൂതാനം തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. വനത്തിനുള്ളിലെ കുമ്പിളിപ്പാറ കോളനി ഭാഗങ്ങളിൽ അഞ്ച് മൃതദേഹങ്ങൾ കരക്കടിഞ്ഞതായി ആദിവാസികൾ പറഞ്ഞു. എന്നാൽ അഗ്നിരക്ഷാ സേനയ്ക്ക് ആ ഭാഗത്തേക്ക് ഇതുവരെയും കടക്കാനായിട്ടില്ല. കണ്ടെത്തിയ മൃതദേഹങ്ങളെല്ലാം തന്നെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ചാലിയാർ പുഴയിൽ കണ്ടെത്തിയത് വയനാട്ടിൽ നിന്ന് ഒഴുകിയെത്തുന്ന മൃതദേഹങ്ങൾ തന്നെയാണെന്ന് I C Balakrishnan M L എയും പറഞ്ഞു. മുണ്ടക്കൈയിലേക്ക് ആർക്കും കടക്കാനാകാത്ത സ്ഥിതിയാണെന്നും അദ്ദേഹം പറഞ്ഞു. അംഗഭംഗം വന്ന നിലയിലാണ് മൃതദേഹങ്ങളിൽ പലതുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കരുതുന്നതിലും ഭീകരമാണ് മുണ്ടക്കൈയിലെ സ്ഥിതിയെന്ന് സംഭവ സ്ഥലത്തുള്ള T Siddique M L A അടക്കം പ്രതികരിച്ചു. WAYANAD മേപ്പാടി മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലിനെ തുടർന്ന് മണ്ണിൽ കുടുങ്ങിയ ആളെ മണിക്കൂറുകൾക്ക് ശേഷം അതിസാഹസികമായി രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. ഉരുൾപൊട്ടി കല്ലും മണ്ണുമെല്ലാം വീടുകൾ മറ്റു തകർത്തുകൊണ്ട് ഒഴുകിയ സ്ഥലത്തിന് സമീപത്തെ ചെളിയിൽ കുടുങ്ങിയ ആളെയാണ് രക്ഷപ്പെടുത്തിയത്. മലവെള്ളപ്പാച്ചിലിന്റെ ഒഴുക്ക് ഈ ഭാഗത്ത് കുറഞ്ഞിരുന്നെങ്കിലും ചെളിയിൽ ആഴ്ന്നു പോവുകയായിരുന്നു. മുട്ടോളം ചെളിയിൽ കുടുങ്ങി നിന്നയാളുടെ ദൃശ്യങ്ങളും നേരത്തെയെല്ലാം പുറത്തു വന്നിരുന്നു. രക്ഷപ്പെടുത്താൻ സഹായം അഭ്യർത്ഥിച്ചെങ്കിലും രക്ഷാപ്രവർത്തകർക്ക് ഈ ഒരാൾ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്തേക്ക് പോകാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഈ ഒരു ദൃശ്യം കാണുമ്പോൾ അല്ലെങ്കിൽ ആ ചുറ്റും കൂടി നിന്നവർക്ക് വളരെ നിസ്സഹായനായ അയാളെ നോക്കാൻ മാത്രമാണ് സാധിച്ചിരുന്നത്. എന്നാൽ കുടുങ്ങിയ ആൾ നിന്നിരുന്ന സ്ഥലത്തിന്റെ മറ്റിടങ്ങളിൽ ഒഴുക്കുണ്ടായിരുന്നെങ്കിലും ഇതിനെ അതിജീവിച്ചാണ് രക്ഷാപ്രവർത്തകർ ആളുടെ അടുത്തെത്തി ചെളിയിൽ നിന്ന് ആളെ പുറത്തെടുക്കുകയായിരുന്നു. ഉരുൾപൊട്ടലുണ്ടായ ശേഷമാണോ അതിനിടയിലാണോ യുവാവ് മണ്ണിൽ കുടുങ്ങിയതെന്ന് വ്യക്തമല്ല. ഏതായാലും മണിക്കൂറുകളുടെ ആശങ്കയ്ക്ക് ഒടുവിലാണ് ഈ ഒരാളെ രക്ഷിക്കാനായത്. രക്ഷാപ്രവർത്തകർ കൊണ്ടുവന്ന വെള്ളം ഉൾപ്പെടെ നൽകിയിട്ടുണ്ട്. ചെളിയിൽ നിന്ന് പുറത്തേക്ക് എടുത്തയാളെ കരയിലേക്ക് എത്തിക്കാനുള്ള ശ്രമം കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷമാണ് നടന്നത് തന്നെ. ഏതായാലും രണ്ട് മണിക്കൂർ നീണ്ട ശ്രമത്തിനൊടുവിലാണ് ഇയാളുടെ അടുത്തെത്തി ചെളിയിൽ നിന്ന് പുറത്തേക്ക് എടുക്കാനായിട്ട് സാധിച്ചത്. ഏതായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഈ ഒരു സമീപത്തുണ്ടായിരുന്ന പുഴയിലൂടെ പാറക്കല്ലുകളും മരങ്ങളും മറ്റും ഒഴുകി എത്തിയിട്ടുണ്ടായിരുന്നു. കലങ്ങി മറിഞ്ഞായിരുന്നു പുഴയുടെ ഒഴുക്ക് തന്നെ. ചിലയിടങ്ങളിൽ കര കവിയുകയുമുണ്ടായി. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ രാവിലെ ഈ പുഴയിൽ വെള്ളം ഉയർന്നത് കണ്ട് അല്ലെങ്കിൽ ഒഴുക്ക് വർദ്ധിച്ചതായി കണ്ട് ഇവിടെ ഈ ഒരു പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന ഒരു പ്രദേശത്തുള്ളായിരുന്ന ആളുകളെല്ലാം തന്നെ പൂർണ്ണമായി ഒഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ മറ്റിടങ്ങളിൽ ആൾതാമസമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പുഞ്ചിരിമട്ടത്ത് മണ്ണിടിഞ്ഞ് വലിയ നാശനഷ്ടം സംഭവിച്ചിരുന്നു. രണ്ട് വീടുകളടക്കം പൂർണ്ണമായി തകർന്നിരുന്നു. തിങ്കളാഴ്ച രാവിലെ മുണ്ടക്കൈ എട്ടാം നമ്പറിലും ചെറിയ മണ്ണിടിച്ചിലുണ്ടായിരുന്നു. ഈ സമയം മുതൽ ചൂരൽമല പുഴ നിറഞ്ഞാണ് ഒഴുകുന്നത്. അതിലേക്ക് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ പുഴയുടെ സംഹാര താണ്ഡവമായി പിന്നീട് മാറുകയായിരുന്നു. ഏതായാലും ഇന്നലെ തന്നെ അവിടെ ഒഴുക്ക് കലങ്ങി മറിഞ്ഞ വെള്ളമെല്ലാം വരുന്നത് കണ്ടപ്പോൾ തന്നെ ചില ആളുകൾ ആ ഒരു പുഴയുടെ ഭാഗത്ത് നിന്ന് മാറി താമസിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ വീണ്ടും അത് കുറച്ച് ആളുകൾ കൂടി ആ ഒരു പ്രദേശത്ത് താമസിക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ അവർ വേറെ എവിടേക്ക് മാറിയില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നാൽ ഇന്ന് അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഒരു മൂന്ന് തവണയോളം ഇന്ന് ഉരുൾപൊട്ടൽ ഉണ്ടായതും.
ഇത്രയും ആളുകളുടെ മരണത്തിനിടയാക്കിയതും. ഏതായാലും എത്രയും വേഗം ഇനി സൈന്യം എത്തിയാൽ മാത്രമാണ് കൂടുതൽ നടപടികൾ നടക്കുകയുള്ളൂ. കൂടുതൽ ആളുകളും അങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മന്ത്രിമാരടക്കം അവിടെ രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാനായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. മരണസംഖ്യ ഇതുവരെയായിട്ടും എഴുപത്തി ആറ് കടന്നിരിക്കുകയാണ്. ഇനിയും മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയുണ്ടെന്നാണ് സമീപത്തു നിന്നുള്ള രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഭരണകൂടമടക്കമുള്ളവർ പറയുന്നത്.